ആ എന്ന് പാടുമ്പോഴത്തേക്കും അകാരം അല്ലേ?
ആ.
ഇപ്പൊ സ ഗ മ പ ദ ഇതൊക്കെ ആയാണ്. ആ ആ.
ആ അതെ.
അപ്പൊ ആ അകാരം ഇപ്പോ ആ എന്ന് പാടിക്കഴിഞ്ഞാ ആ എന്ന് പാടാ പാട പാടുന്ന ഏതാ ഏതാണ് അകാരം?
ആദ്യത്തേത്.
ആ ആ ആ ആ ആ ആ ആ നമുക്ക് അങ്ങനെ തന്നെ പാടാൻ പറ്റണം.
ആ, ഓക്കെ സർ.
ആ അപ്പൊ ആ ഹമ്മിങ്ങിന്റെ ഏറ്റവും അവസാനം വന്നിട്ട് സസ്റ്റെയിൻ ചെയ്ത് ആ സാലിങ്ങനെ നിർത്തി അതിനെങ്ങനെ അവസാനിപ്പിച്ചേ, ലാസ്റ്റ് പോർഷൻ.
ആ
ഓ ആ
ആ
ആ ആ
ആ ആ ആ ആ ഏ, ആ
ആ
ആ.
ആ ആ ആ സസ്റ്റെയിൻ എന്ന് പറഞ്ഞാൽ എവിടെയോ എറ്റേണിറ്റിയിൽ അവസാനിക്കുന്ന പോലെ ഇങ്ങനെ ഫേഡ് ഔട്ട് ചെയ്യാൻ നമുക്ക് പറ്റണം.
ആ.
അത് ഒരു പ്രാക്ടീസാണ്.